നമസ്കാരം, ഞാൻ വരാപ്പുഴയാണ്. ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് ഇന്ന് കടക്കുകയാണ്. പ്രചാരണം അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പ്രചാരണം അവസാനിച്ചിരിക്കുമെന്ന് തോന്നുന്നു. പ്രചാരണം അവസാനിക്കുമ്പോഴേ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിചാരിക്കും പോലെ എന്താണ് സ്വാധീനിക്കുക എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു കൗതുകകരമായ ഒരു കാര്യമാണ്. അത് ഇപ്പം നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇപ്പോഴും വാർത്തകളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. സ്വർണ്ണക്കടത്ത്, ഇരട്ട വോട്ട്, കള്ളവോട്ട്, അതുപോലെ ആഴക്കടൽ മത്സ്യബന്ധനം, ഈ പ്രധാന മൂന്ന് വിവാദങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിനെ ആഞ്ഞ് പിടിച്ചത്. അതിൽ ഇരട്ട വോട്ട്, കള്ളവോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പൊളിപ്പിച്ചു. പിന്നെ ആഴക്കടൽ മത്സ്യബന്ധനം ഒരു പരിധിവരെ വിജയിപ്പിച്ചു. മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെ ആ വാർത്ത വളരെ കാര്യമായിട്ട് വന്നു. അതുപോലെ മറ്റൊരു വാർത്തയായിരുന്നു സ്വർണ്ണക്കടത്ത്. സ്വർണ്ണക്കടത്ത് വിജയിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങളുണ്ടായി. പക്ഷേ ആർക്ക് വേണ്ടി ആര് സ്വർണം കടത്തി എന്നുള്ള ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഒരു ഉത്തരം പറയാൻ പറ്റിയില്ല എന്നുള്ളിടത്താണ് ഈ വാർത്ത പൊളിഞ്ഞു പോയത്. അങ്ങനെ ഇപ്പോഴത്തെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നമുക്കറിയാം വരും എന്നുള്ളത്. ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഓരോ വാർത്തയും കൃത്യമായി എത്തിക്കാനായി നമ്മുടെ മാധ്യമങ്ങൾ പൂർണ്ണമായിട്ട് ശ്രമിച്ചിരുന്നു. നമുക്ക് വാട്ടർ മെട്രോ വരുന്നുണ്ട്, അതിൻ്റെ കാഴ്ചയൊന്ന് കാണാം. കാരണം കേരളത്തിൻ്റെ വിജയങ്ങളുടെ ഒരു അധ്യായത്തിൽ പെടുന്നതാണ് വാട്ടർ മെട്രോ. നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വാർത്താ കൗതുകങ്ങളായിരുന്നു എന്ന് വെച്ചാൽ, അതിനുശേഷം നടന്ന വാർത്താ കൗതുകങ്ങളിലെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന പൈസ ഏതാണ്ടൊക്കെ ബ്ലോക്ക് ചെയ്യും. കേരളം ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ ഏഷ്യാനെറ്റ് ആദ്യം ചെയ്താലറിയാം നാളെ അത് സംഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു നിലയ്ക്കും പെൻഷൻ അതുപോലെ മറ്റൊന്നും എല്ലാ ക്ഷേമ പദ്ധതികളും മുടങ്ങിപ്പോകുന്ന നിലയ്ക്ക് എത്തിക്കുമ്പോൾ അതൊരു വിജയമായിരുന്നു. കൃത്യമായിട്ടും തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് വരാതിരിക്കാനുള്ളത്. സ്കൂളുകൾ നന്നാക്കി, റോഡുകൾ നന്നാക്കി, ഹോസ്പിറ്റലുകൾ നന്നാക്കി എന്നുള്ളതൊന്നും ഒരു പരിഗണനാ വിഷയമല്ല എന്നുള്ളത് നമുക്കറിയാം. ഇതായിരുന്നു ഏറ്റവും കൂടുതൽ പരിഗണനയായത്. അതിലവർ വിജയിച്ചു എന്ന് വേണം പറയാൻ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്തെത്തുമ്പോൾ ഏറ്റവും ആദ്യത്തെ വിവാദ വാർത്ത എന്നുള്ളത് PV അൻവറുമായി ബന്ധപ്പെട്ടാണ്. PV Anwar ഇടതുപക്ഷത്തെ പോരാളിയായി നിന്ന് ഒരു ദിവസം ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നുള്ള നിലയ്ക്കുള്ള ആരോപണം കൊണ്ടുവരികയാണ്. ആരോപണം നമ്മളെല്ലാവരും വസ്തുതാപരമായി സത്യമാണെന്ന് വിചാരിക്കുന്നിടത്താണ് അൻവറിൻ്റെ വിജയം. പക്ഷേ അതൊരു തുടർച്ചയായിട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. അത് പക്ഷേ വേണ്ടത്ര വിജയിച്ചില്ല എന്ന് പറയാം.
അതിലൊരു ആരോപണമായിട്ട് വന്നത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്ന പോലെ ഇപ്പോൾ അന്തിമഹാകാളൻകാവ് വേല ഒരു വിവാദമാണെന്ന് പറഞ്ഞെത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനുണ്ടായ പോലെ തന്നെ നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന് പെസോൻ്റെ നിയമമാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അത് മാറ്റാനായിട്ടാണ് സുരേഷ് ഗോപിനെ തൃശ്ശൂർ ജയിപ്പിച്ചത്. പക്ഷേ പെസോ നിയമത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോഴേക്കും PV Anwar ഒന്നും തന്നെ അതുമായി ബന്ധപ്പെട്ട് മിണ്ടിയില്ല. അപ്പോൾ അത് ഒരു തട്ടിപ്പായിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം. അത് അധികം മുന്നോട്ട് പോയുമില്ല. ഇപ്പോൾ അതിൽ അന്വേഷണം കൃത്യമായിട്ട് നടക്കുകയാണ്. എന്ത് നിലയ്ക്ക് അതിലൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പുറത്തു വരും എന്നുള്ളതറിയാം. അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്ന പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ
ഇക്കാലയളവിൽ കോൺഗ്രസിന് വേണ്ടി ചാനലിൽ നിറഞ്ഞു നിന്നത് ഒരു യുവ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മുടെ അതിഥി രാഹുലാണ്. നമസ്കാരം.
നമസ്കാരം.
രാഹുലേ, ഞാനിപ്പോ നിങ്ങളെ കുറിച്ചൊന്ന് നോക്കുകയായിരുന്നു. അപ്പൊ നിങ്ങൾ KSUവിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, NSUവിന്റെ കർണാടകയുടെ ചുമതലക്കാരനായിരുന്നു. ഈ സമയത്താണ് ഇത് എന്താ പറ്റി പെട്ടെന്ന് ഇങ്ങനെ ഒരു അരങ്ങേറ്റം? എന്താ സംഭവിച്ചത്?
അല്ല, ഈ സിനിമയിൽ പറയുന്നതിന്റെ കൂടെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്നത് പോലെ. മുൻപും KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ വിദ്യാർത്ഥി വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചാനലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്തോ ഇപ്പോഴാണ് ശ്രദ്ധിക്കപ്പെട്ടത്, ഇപ്പോഴാണ് കൂടുതൽ വിഷയങ്ങളിൽ ഒരു കണ്ടിന്യൂറ്റി ഒക്കെ ഉണ്ടാകുന്നത് ഇപ്പോഴാണ്.
ഇപ്പൊ എത്ര കാലമായി നിങ്ങൾ സജീവമായിട്ട് മിക്ക ദിവസം ചർച്ച?
ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു 2 മാസത്തോളമായി നിരന്തരമായി എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലുമൊക്കെ പ്രൈം ടൈമുകളിൽ ഉണ്ടാകാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ട്. പാർട്ടി ഒരു അവസരം തന്നിട്ടുണ്ട്.
ഇന്നുണ്ടോ?
ഇന്നുണ്ട്.
ഒരു നേതാവായിട്ട് മാറുന്നത് ചാനലുകളിലൂടെയാണ്. ചാനലുകളുടെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വരവ് വളരെ ആസൂത്രിതമായിരുന്നു. എല്ലാ ചാനലുകാരും അദ്ദേഹത്തിന് അനുകൂലവുമായിരുന്നു. കാരണം അദ്ദേഹത്തെ അങ്ങനെയാണ് അവതരിപ്പിച്ചത്. ഏറ്റവും മുമ്പിൽ നിന്നത് അതിൽ മറുനാടൻ മലയാളിയാണ് എന്ന് വേണമെങ്കിൽ കൃത്യമായി പറയാം. ആ ഒരു രംഗം കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ കാണുന്നത്. നമ്മൾ വിചാരിച്ചില്ല സരിൻ ഇടതുപക്ഷത്തേക്ക് വരും എന്നുള്ളത്. സരിൻ ഇടതുപക്ഷത്തേക്ക് വന്നു. അതുവരെ പിണറായി വിജയനെ ചീത്ത പറഞ്ഞതിൽ ഒരാൾ തന്നെയാണ്, അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് വന്നു, ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയായി. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവിടെ ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കാനുള്ള ഒരു ഇടം കിട്ടിയത് സരിൻ വന്നോടുകൂടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഓരോ ദിവസത്തെ വാർത്തയുടെ ഇടയിലാണ് PP ദിവ്യയുടെ വാർത്ത കയറി വരുന്നത്. ആ വാർത്ത വലിയ നിലയ്ക്ക് ഇടതുപക്ഷത്തെ ബാധിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ വിവിധങ്ങളായ നടപടികൾ എടുത്തിട്ട് അതിൽ നിന്ന് അതിജീവിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഓരോ ദിവസം ഇപ്പോൾ 10ഓ 12ഓ വിക്കറ്റുകളാണ് ഷാഫിയുടെ കയ്യിൽ നിന്ന് വീണത്. അതൊരു ഷാഫിയുടെ പരാജയം തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പരാജയം തന്നെയാണ്. അത്രയും വിക്കറ്റ് വീഴുമ്പോഴാണ് സന്ദീപ് വാര്യർ പോകുന്നത്. സന്ദീപ് വാര്യർ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. സന്ദീപ് വാര്യർ ഇടയാനായിട്ടുള്ള കാരണം എന്താണ്? തൃശ്ശൂരുമായി ബന്ധപ്പെട്ട ആൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനെ ആസൂത്രിതമായി അതിൽ കൊണ്ട് പെടുത്തി. ഒരു രാത്രി നമ്മളറിയുന്ന പോലെ ഒരു കാര്യത്തിൽ കൊണ്ട് പെടുത്തുകയും അദ്ദേഹം അതിൽ സമ്മർദ്ദത്തിലാവുകയും ചെയ്തു. അത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തെ ഒരു അഴിമതി ആരോപണം പറഞ്ഞ് മാറ്റി നിർത്തി. അതും നമ്മൾ കണ്ടതാണ്. ഇത് അദ്ദേഹം UDFിൽ പോയത് ഒരു സർജിക്കൽ സ്ട്രൈക്കാണെന്നാണ് പറയുന്നത്. വിരോധമില്ല, നമുക്ക് പറയുന്നത് കേൾക്കാം. പക്ഷേ ഒരു ആസൂത്രിത വാർത്താ സംഭവങ്ങളുടെ ഒരു പരമ്പര സൃഷ്ടിക്കുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ വിജയിച്ചില്ല എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു വിലയിരുത്തൽ. ഈ വ്യാജ വോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ട വോട്ട് ചേർക്കുന്ന കാര്യം നമുക്കറിയുന്ന പോലെ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഒരു തന്ത്രമായിരുന്നു BJP. അത് UDF അവിടെ ഉപയോഗിക്കാൻ നോക്കിയപ്പോൾ അതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കാനായിട്ടും അതൊരു വ്യാജ വോട്ട് ആരോപണം കൃത്യമായിട്ട് കൊണ്ടുവരുമ്പോൾ ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളതും കൃത്യമായി മെൻഷൻ ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഓൺലൈൻ മീഡിയകൾ ഗ്രൗണ്ടിലിറങ്ങി കാര്യങ്ങളെ നിശ്ചയിക്കാനായിട്ട് കഴിയുന്ന രീതിയിലേക്ക് മാറിയിരുന്നു കേരളത്തിൽ. നമുക്കറിയാം, ഫസ്റ്റ് റിപ്പോർട്ടർ, അങ്ങനെ മറുനാടൻ മലയാളിയുടെ കുറേ ടീം അവരൊക്കെ വന്നിട്ടായിരുന്നു നമ്മുടെ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് അവരാണ് നിശ്ചയിച്ചിരുന്നത്. അവർ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തും, ആര് ജയിക്കും ആര് ജയിക്കും, അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ജയിക്കുമെന്ന് അവർ പറയും. അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാക്കാനായിട്ട്, ഒരു പൊതുബോധം ഉണ്ടാക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു. ഇവിടെ നമ്മുടെ ഫ്ലോറിൽ നിന്ന് ഇറങ്ങാത്ത PG Suresh കുമാറിനെ പോലുള്ള ആളുകൾ വരെ, വിനു വി ജോൺ വരെ പാലക്കാട് വന്ന് നിൽക്കുകയും അത് ഈ പറഞ്ഞ പോലെ ആ പെട്ടി വിവാദം ഉണ്ടാകുമ്പോഴൊക്കെ ഒരു ദിവസം കൊണ്ട് വാർത്തകൾ മാറ്റിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയും, അതുമാത്രമല്ല നമ്മുടെ 24-ന്റെ മാധ്യമപ്രവർത്തകനെ തല്ലുമ്പോൾ അത് തല്ല് കിട്ടിയില്ല എന്ന് പറയാനായിട്ട് ശ്രമിക്കുകയും അങ്ങനെ അതൊന്നും കാണിക്കാതിരിക്കുകയും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ മുമ്പിൽ കണ്ടതാണ്. ഇന്ന് ഒരു ദിവസം അവസാനിക്കുമ്പോൾ നാളെ രാവിലെ വരുന്ന വിരുദ്ധ വാർത്തകൾ, അതിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാമെന്ന് ആശംസിച്ചുകൊണ്ട് ഒരു നല്ല തെരഞ്ഞെടുപ്പ് ദിവസം മറ്റന്നാൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.